കിച്ചൺ എക്യുപ്മെന്റ്സുകളെല്ലാം വർക്കൗട്ടിന് തുല്യമാണ്.
വർക്കൗട്ടിന് തുല്യം.
എന്നിട്ട് ഇതൊക്കെ പോയി നമ്മൾ ജിമ്മിൽ ചെയ്യും.
ഉരുളൻകിഴങ്ങുണ്ടകൾ.
ഉരുളക്കിഴങ്ങുണ്ട്. പണ്ട് സ്കൂളിൽ മേടിച്ച മാർക്കൊക്കെ ഓർമ്മ വരുന്നുണ്ടോ?
എന്നാ
എനിക്ക് ഓർമ്മ വരുന്നുണ്ട്.
ആനമുട്ട.
ഉണ്ടകൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. താലപ്പൊലി മഹോത്സവം ആരംഭിക്കുന്നു. ഹലോ, നമസ്കാരം എല്ലാവർക്കും Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങളുടെ ക്യാമറമാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്, റൌഫ്. നല്ലൊരു കൈ.
ഞങ്ങൾ മൂന്ന് പേരും ഒരുപാട് നാളുകൾക്ക് ശേഷം ഒന്നിക്കുന്നു.
അതാണ് വളരെ വ്യത്യസ്തമായി ഇന്ന് ഭയങ്കര റേറ്റിംഗ് ആയിരിക്കും, നമ്മൾ നോക്കിക്കോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കളമശ്ശേരി വന്നിരിക്കുകയാണ്. കുറേ ദിവസമായിട്ട് ഷൂട്ടിങ്ങും തിരക്കും ഒക്കെ ആയിട്ടിരിക്കുകയായിരുന്നു.
കളമശ്ശേരി എന്ന് പറയുമ്പോഴേ അവർക്കറിയാം എന്തായിരിക്കും എന്ന്.
അന്ന് അങ്ങനെയല്ല, ഇത് വേറെ ഭയങ്കര വ്യത്യസ്തമാണ്.
ആണോ?
ആ, അച്ഛനെ കാണാനെന്ന വ്യാജേനെ വന്നപ്പോൾ ഞാനിങ്ങനെ വിളിച്ചു പറഞ്ഞേ, അമ്മേ ഇന്ന് ഞാൻ രാത്രി പോവുകയാണ് തിരുവനന്തപുരത്ത്, അപ്പോൾ ഞാൻ ഒന്ന് കാണാൻ വരുന്നുണ്ട്, എന്താ വിശേഷം? നല്ല സുഖമായിരിക്കുന്നു. അപ്പം അച്ഛൻ കമ്പനി പോയിരിക്കുക, ജോലിക്കൊക്കെ പോയി തുടങ്ങി, കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയാം, എന്താ അപ്പം വൈകുന്നേരം എന്താ 4 മണിയോ എന്തെങ്കിലും ബോണ്ട എന്തെങ്കിലും ഉണ്ടാക്കണം. ഉണ്ടാക്കല്ലേ, ഞങ്ങൾ ക്യാമറ ആയിട്ട് വരുന്നുണ്ട് പറഞ്ഞ. അമ്മ ഇപ്പൊ അമ്മയ്ക്ക് ഞാൻ എൻ്റെ കോള് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് പേടിയാ, ഈശ്വര ക്യാമറ ആയിട്ടായിരിക്കും വരുന്നത്.
പിന്നെ അമ്മ ആദ്യം ബോണ്ട മാത്രമാണ് ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മൾ ഈ ക്യാമറ കൊണ്ട് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ എക്സ്ട്രാ ആഡ് ചെയ്തൊരു മല്ലിച്ചമ്മന്തിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
അമ്മയുടെ അത് അതിൻ്റെ ഒരു ഒത്തൻറ്റിസിറ്റി നമുക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ആ അല്ല, സോസ് കൂട്ടി കഴിക്കുന്നതാണ് നോർമലി. സോസ് ആണെങ്കിലും കൂട്ടി കഴിക്കാം, പക്ഷെ സോസ് ചീത്തയാണ്.
സോസ് ചീത്തയാണ്, ചീത്തയാണ്. നമ്മൾ ഹൈജീനിക് ആയിട്ടുള്ള, അത് ഹൈജീനിക് മാത്രമല്ല, നമ്മൾ ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ഒതൻറ്റിക് ആയിട്ടുള്ള ഒരു ടേസ്റ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്.
അപ്പം അതുകൊണ്ട്
ബാക്കി over to Chandrika Varma. Come on.
Bonda
അങ്ങനെ നമ്മൾ ചന്ദ്രിക വർമ്മയെ സ്വാഗതം ചെയ്യുകയാണ്. അമ്മ അതെ
നമ്മുടെ ഇണ്ടയുടെ വിജയത്തിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ ഇണ്ട ബോണ്ട.
അതെ, ഇണ്ടയല്ല ബോണ്ട.
ബോണ്ട.
ഇണ്ട
പുതിയ ഇണ്ട ബോണ്ട.
അത് ബോണ്ട മാറ്റി നമ്മൾ ഇണ്ടയാക്കിയതാണ്.
ആ പുതിയ ബോണ്ട ഇണ്ട അങ്ങനെയല്ല.
ആ, അതായിരുന്നു. അപ്പൊ ഇത് പുതിയ ബോണ്ട,
ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ്.
പക്ഷെ ഇത് ഒരു കാര്യം ഞാൻ പറയാം,
ഉരുളൻകിഴങ്ങ് ബോണ്ട.
ഉം,
ഇത് ഉണ്ടാക്കുന്നതൊക്കെ കൊള്ളാം, വെളുത്തുള്ളി ചേർക്കണം.
ഉം. ഞാൻ വെളുത്തുള്ളി ചേർക്കാതെ ഉണ്ടാക്കുന്ന അങ്ങനെ.
ഇവിടെ ഒരു സാധനത്തിനും വെളുത്തുള്ളി ചേർക്കൂല.
ഉം.
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് പയറ് കഴിച്ച് ഫുള്ള് ഛർദിച്ച് ഗ്യാസായി ആകെ.
രാവിലെ
രാവിലെ ഒന്നുമില്ല, രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല, ഛർദിയോട് ഛർദിലായിരുന്നു.
ആണോ? അപ്പൊ ഇനി അമ്മ, അല്ല കാരണം എന്താ പറയാ, അമ്മ ഇവിടെ നോർമലി കുക്ക് ചെയ്യുമ്പോൾ വെളുത്തുള്ളി ഉപയോഗിക്കാറില്ല. അപ്പൊ അത് ഓരോരുത്തരുടെ നമ്മുടെ ഈ പറഞ്ഞ
ഇപ്പൊ നോക്കിക്കോളാം ആൾക്കാർ കമന്റ് ചെയ്യുന്നത്,
ആ,
വെളുത്തുള്ളി
വെളുത്തുള്ളി നല്ലതാണ്, വെളുത്തുള്ളി ഇങ്ങനെ ഉപയോഗിക്കണം, വെളുത്തുള്ളി അങ്ങനെ.
വെളുത്തുള്ളി നല്ലതാണ്, പക്ഷെ എനിക്ക് ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത നമ്മളത്
അമ്മയ്ക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതാണ്.
ആകെ ഒരു മണ്ടത്തരം കാണിക്കുന്ന വെളുത്തുള്ളി പാമ്പിനെ ഓടിക്കാനിരിക്കുന്നെന്ന്.
ഉപയോഗിക്കുന്നില്ല.
അയ്യോ,
ആ പാമ്പ് വരാതിരിക്കാനാ വെളുത്തുള്ളി അടിച്ചു വെച്ചാ.
വെളുത്തുള്ളി ചതച്ച് കൊണ്ട് പാമ്പ് വരാതിരിക്കാനും ഇടും.
അത് വെറുതെ പറയണതാണ്. പല സ്ഥലത്തും ഞാൻ കേട്ടിട്ടുണ്ട് പാമ്പും വെളുത്തുള്ളിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാന്ന്.
അമ്മേടെ അതിന്റെ രൂക്ഷഗന്ധം ഉള്ളത് കൊണ്ടായിരിക്കും.
രൂക്ഷഗന്ധം.
മണ്ണെണ്ണയൊക്കെയാണ്, വെളുത്തുള്ളിയായിട്ട് പാമ്പിന് ഒരു ബന്ധമില്ല.
ആ, എന്തിനാ അതൊന്നും ഇല്ല, പാമ്പൊന്നും ഇല്ല ഇവിടെ.
വേണ്ട, അതൊന്നും പറയണ്ട പാമ്പിന്റെ കാര്യം.
അല്ല ഞാൻ പറയുക, അങ്ങനെയല്ല പറഞ്ഞത്.
വെളുത്തുള്ളി
നോർമലി അങ്ങനെ പറഞ്ഞിട്ടുണ്ടമ്മ.
ആ ഉണ്ട്.
ആ അതുകൂടെ പറഞ്ഞതേ ഉള്ളൂ.
വെളുത്തുള്ളി മേടിച്ച് വെച്ചിരിക്കുന്നത് പാമ്പ് വന്നപ്പോ അതിനെ ചതച്ചിടാനാന്ന് പറഞ്ഞത്.
കണ്ട
അല്ലാതെ ഉപയോഗിക്കാറില്ല.
അപ്പൊ ഏതായാലും നമ്മൾ ബോണ്ടയിലേക്ക് കടക്കുകയാണ്. എന്തൊക്കെ വേണം, ഇതിന്റെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം.
ഉരുളക്കിഴങ്ങ് ഇപ്പം കാണണ്ടല്ലോ.
ഉരുളക്കിഴങ്ങ് വേണം,
ഉരുളക്കിഴങ്ങ് ഞാനിപ്പം കുക്കറിൽ വേവിച്ചിട്ട് തൊലിയോട് കൂടി വേവിച്ചിട്ട് തൊലി
വേവിച്ചു വെച്ചിരിക്കുക.
തൊലി കളഞ്ഞ്.
കളഞ്ഞ് തൊലി ഇപ്പം കളഞ്ഞു വെച്ചു.
ആ മറ്റേ തുള്ളി നമ്മൾ മറ്റേ ഇതിനൊക്കെ ഇടുന്ന,
ഇപ്പം നിങ്ങൾ അന്നേരം വന്നത്
ആ അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കള്ളത്തരം പറഞ്ഞതല്ല, ഞങ്ങൾ വെറുതെ വന്നപ്പോ അമ്മ ബോണ്ട ഉണ്ടാക്കാൻ പോവാന്ന്
ആ
ഉണ്ടാക്കാന്ന് പോവുമായിരുന്നു, അവിടെ നിർത്തിച്ചു.
പറഞ്ഞപ്പോ സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് അവിടെ നിർത്തിച്ചു.
അപ്പം ഇത് കുക്കറിൽ വേവിച്ച് ഇതാക്കി വെച്ചിരിക്കുക.
ഉപ്പൊക്കെ ഇട്ടാണോ നമ്മൾ വേവിച്ചേ?
അല്ല, ഉപ്പ് പിന്നെ ഇട്ടാൽ മതി.
പിന്നെ ഇട്ടാ മതി.
ഇഞ്ചി, സവാള, പച്ചമുളക്, കരിവേപ്പില, വെളുത്തുള്ളിയും കൂടെ വേണം.
വെളുത്തുള്ളി എടുത്തോ? ആ വേണം, മസ്റ്റാണ്, നടക്കത്തില്ല വെളുത്തുള്ളി ഇല്ലാതെ. അച്ഛൻ കഴിക്കത്തില്ല, അച്ഛൻ ദേഷ്യ വെളുത്തുള്ളി ഇല്ലാതെ കഴിക്കുന്നത്.
ആണോ?
ആ പിന്നെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് വിചാരിച്ച് പറയാതിരിക്കുക, അപ്പൊ അത് നടക്കുന്ന കാര്യമല്ലേ.
ആ അല്ല, ഞാൻ വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിടാം.
വെളുത്തുള്ളി എടുക്കുക തന്നെ വേണം.
വെളുത്തുള്ളി ഇട്ടില്ല എന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കണ്ട. അല്ല, ഞാനീ ഉണ്ടാക്കി വെച്ച മുഴുവൻ ഞാൻ തന്നെ കഴിച്ചു തീർക്കണ്ട.
അമ്മയ്ക്ക് ഗ്യാസുള്ള
അതെ,
അല്ലേലേ ഇത് ഗ്യാസ് വണ്ടിയാ.
അങ്ങനൊന്നുമില്ല, ഓരോരുത്തർക്കും എല്ലാവർക്കും ഒന്നുമില്ലല്ലോ.
വെളുത്തുള്ളി അരിഞ്ഞിട്ടു.
ശരി, ഉരുളക്കിഴങ്ങ് സ്മാഷ് ചെയ്തെടുക്കണം.
ഇത് കണ്ടോ, ഇതിങ്ങനെ ഉരുളക്കിഴങ്ങ് സ്മാഷ് ചെയ്യണം. കൈകൊണ്ട് ചെയ്താൽ മതി കേട്ടോ.
ദേ കണ്ടാ ആ വെളുത്തുള്ളി അതിനകത്ത് വീണപ്പോ ആ മണം.
അരെ വാ, അമ്മയുടെ മുഖം നോക്കി. ഇതിൽ നമ്മൾ വേറെ പൊടിയൊന്നും ചേർക്കണ്ടേ അമ്മ?
ഉപ്പം ചേർക്കണ്ട, ഉപ്പ് ചേർക്കണം.
ആ
പിന്നെ ഇത് എല്ലാം കൂടെ ഒന്നിച്ച്
ഓക്കെ ഓക്കെ. ഇനി ഇത് ഇതിൻ്റെ അകത്ത് ഇടുവോ?
അല്ലല്ല, അത് ഇതിൻ്റെ കടു വറുത്തിട്ട്, കടു കൂടെ വറുത്ത് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് പിന്നെ കുഴച്ചെടുക്കണം.
ഓ Okay okay.
ഇപ്പം പൊടിച്ച് വെച്ചല്ലോ,
ആ ഇതിപ്പോ നല്ലപോലെ വെന്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് സ്മാഷ് ചെയ്തെടുക്കാൻ പറ്റി.
പൊടിച്ചെടുത്തത്. ആ ആ
ഇതിനാണ് മാഷ് പൊട്ടറ്റോ എന്ന് പറയുന്നത്.
മാഷ് പൊട്ടറ്റോ.
കുക്കറിൽ വെച്ച് വേവിക്കണേ.
വേവിക്കണം.
എന്നിട്ട് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ എടുത്തിട്ട് ഇച്ചിരി ഇതിൻ്റെ കൂടെ, അല്ല ലാസ്റ്റ് ഉപ്പ് ചേർത്താലും മതി.
നമ്മൾ പൊളിച്ച് ഉപ്പ് ഉപ്പ് വേണോ?
അത് ഉപ്പ് എടുത്തോളാം.
ഉപ്പൊക്കെ എത്ര ചേർക്കേണ്ടതെന്ന് കാണിച്ചേക്ക്. മിക്കവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, കാണിക്കാം.
ഉപ്പ് എത്ര മതിയോ? ഇച്ചിരൂടെ വേണോ?
ആ ഇച്ചിരി കൂടെ ഇരുന്നോട്ടെ. ആ മതി മതി മതി.
ഉപ്പിട്ടു.
ഇവിടെ ഇപ്പം എല്ലാം ഉപ്പ് കുറച്ചാണ് എല്ലാം.
എല്ലാം ഉപ്പ് കുറച്ചാണ് എടുക്കുന്നത്. അച്ഛനൊക്കെ അസുഖം വന്നോ പിന്നെ
അച്ഛൻ്റെ ഈ ഒരു അസുഖത്തിന് ഇതിന് ശേഷം
എല്ലാം ഉപ്പ് മാത്രമല്ല, എല്ലാം കുറയ്ക്കുന്ന മിതമായിട്ട് മതി.
ഡോക്ടേഴ്സിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം എല്ലാം കൺട്രോൾ ചെയ്ത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പം ഇത് നമ്മളെല്ലാം ഉപ്പിട്ട് റെഡിയാക്കി.
നമ്മൾക്ക് വന്ന് കയറിയപ്പോഴത്തേക്കും ഗ്യാസ് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റെഡിയാക്കിയല്ലോ.
റെഡിയാക്കി.
റെഡിയാക്കി.
അത് എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ ഇവിടെ സിലിണ്ടർ പുറത്തായിരിക്കുന്നത്, അകത്തിരിക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഇതിൻ്റെ ഈ ട്യൂബില്ലേ, അത് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ.
കൈ
ഇത് ഒരു വൺസ് ഇൻ എ ഇയർ എങ്കിലും, 6 months ഒക്കെ പറയുന്നത്, വൺസ് ഇൻ എ ഇയർ എങ്കിലും ഇതൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്താൽ നന്നായിരിക്കും. ലീക്കുകൾ, അതിൻ്റെ അകത്തെ വാഷറിൻ്റെ ഒരു
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്ലാറ്റിൽ ഒരു തവണ പറ്റി, കത്തിച്ചപ്പോഴത്തേക്കും തീ വും എന്നും പറഞ്ഞ് തീ വന്നു.
ഇവിടുന്ന് ഇത് വിട്ടുപോയി, ആ തീ
അതെയോ?
ഈ സൈഡിൽ നിന്ന് തീ വന്നു.
വന്നു. ആ പിന്നെ അന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു.
അയ്യോ,
തുണി നനച്ച് അതിൻ്റെ പൊക്കത്തോട്ട് ഇട്ടിട്ട് അതിൻ്റെ നോബ് ഓഫ് ചെയ്തു.
ഒരു ഗ്യാസിലേക്ക് ചാക്ക് നനച്ച് വെക്കണം എന്ന് പറയുന്നതിന് വേണ്ടി ചാക്ക് തുണി, ആ കട്ടിയുള്ള തുണി മതി.
വളരെ തന്ത്രപരമായ ചാക്കല്ലമ്മ അവിടെ ടർക്കി ആ തുണി നനച്ചിട്ട് എവിടെയാണോ ലീക്ക് വന്നിരിക്കുന്നത് അവിടോട്ട് കത്തി പിടിച്ചിരിക്കുന്നത് അങ്ങോട്ട് വയ്ക്കുക. പിന്നെ അതിനുശേഷം ഞങ്ങളൊരു കുഞ്ഞ് ഫയർ എക്സ്റ്റിങ്വിഷർ വീട്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ട് ഫ്ലാറ്റിൽ. കാരണം നമുക്ക് പുറത്ത് സിലിണ്ടർ വെക്കാനുള്ള സൗകര്യമില്ല. ഇനിയിപ്പോൾ ഇന്റഗ്രേറ്റഡ് ഗ്യാസ് സിസ്റ്റം ഒക്കെ വരുമ്പോഴത്തേക്ക് അതൊന്നും കുഴപ്പമുണ്ടാവില്ല. അപ്പം നമ്മൾ അടുപ്പ് കത്തിച്ചിരിക്കുകയാണ്. അതിലോട്ട് വെളിച്ചെണ്ണ അല്ലേ അമ്മേ?
വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
ഇത് കടുക് വറക്കാനുള്ള വെളിച്ചെണ്ണ 2 സ്പൂൺ മതി.
ആ ഓക്കെ,
ഇത് മതി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ചു.
കടുക് കുറച്ചുകൂടെ ഇടാം. ഒരു സ്പൂൺ കടുക് ഇട്ടു. ഉഴുന്നുപരിപ്പ് കണ്ടോ, ഉഴുന്നുപരിപ്പിട്ട്
ഉഴുന്ന് പരിപ്പ് അതും ഒരു ഓക്കെ, ഉഴുന്ന് പരിപ്പ് ഇട്ടു. അപ്പം നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, എന്താ പറയുക, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി.
ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, വെളുത്തുള്ളി, സവാള എല്ലാം കൂടെ ഇതിൻ്റെ ഇത് കടുക് പൊട്ടട്ടെ.
ആ ഫൈനലി വെളുത്തുള്ളിയും കൂടെ എല്ലാം കൂടെ നമ്മൾ വീണ്ടും ആ
കടുക് പൊട്ടി വരുമ്പോൾ ഇതിട്ടാൽ മതി.
ശരി ഓക്കെ. പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ അല്ലേ? ആ കടുവറ കടുവറ കടുവറ.
കടുകുവറ കടുകുവറ കടുവറ.
ഇതേ കടുക് പൊട്ടി കേട്ടോ.
ആ ആ കേട്ടോ.
ഇനി ഇതിടട്ടെ,
ഓക്കെ, നല്ല സൗണ്ട്.
ഇനി കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു മണം അങ്ങ് വരും.
മണം വരും.
അതാ സൂപ്പറായിരിക്കും.
ഇതൊന്ന് ഇളക്കി കൊടുക്ക്.
പ്രത്യേകിച്ച് വെളുത്തുള്ളി.
താഴ്ന്നു പോയോ വെളുത്തുള്ളി.
ആ വെളുത്തുള്ളി ആഡ് ചെയ്തതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾ നോക്കിക്കോ. അമ്മ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല വെളുത്തുള്ളി വെച്ചിട്ട്.
ആയിരിക്കും, ശരിയാ.
ഇവിടെ വീട്ടിലുണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും.
അമ്മ കഴിക്കുകയല്ലോ ഇനി ബ്ലോഗിന് നിന്ന് സഹകരിക്കുന്നത് പോരാ.
നല്ല നല്ല സ്മെല്ല് വരുന്നില്ലേ
സമ്മതിക്കില്ലേ?
ആ
ആ കണ്ടാ?
കരിവേപ്പിലയുടെയും പച്ചമുളകിൻ്റെയൊക്കെ.
അത് ഉള്ളി ഈ മൂത്ത എണ്ണയിൽ ഉള്ളി ഇടുമ്പോ തന്നെ
ആ ഉള്ളി സവാളയുടെ എല്ലാം കൂടെ മണം വന്നു.
അല്ലല്ല, അത് ഇതിൻ്റെ ഉണ്ട്.
ആ
വീണു. ഓക്കെ,
ഓഫ് ചെയ്തേ.
ഓഫ് ചെയ്തോ? ഓക്കെ
ഓഫ് ചെയ്തു.
ഓക്കെ,
ഇതിനകത്തോട്ടിട്ടു.
അതിൻ്റെ അകത്തോട്ടിട്ടു. അല്ലാതെ നമ്മൾ മഞ്ഞപ്പൊടി അങ്ങനത്തെ പൊടികളൊന്നും വേണ്ടേ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, പൊടിയൊന്നും വേണ്ട.
ഒന്നും വേണ്ട. വെരി ഗുഡ്, നല്ല നാച്ചുറലാണ്.
ഇത് സാധാരണ ഒരു ബോണ്ടയാണ്, വലിയ സ്പൈസസ് ഒന്നും ചേർക്കാത്ത.
സാധാരണ ബോണ്ടയാണ്. ആ വേറെ അസാധാരണ ബോണ്ട ഞങ്ങൾ വേറെ എപ്പിസോഡിലുണ്ട്.
വേറെ കാണിക്കാം.
ഇതാ ഇത്ര ഇതായിട്ട് നമ്മൾ ഉരുട്ടി ഉരുട്ടി.
ഉരുട്ടി ഉരുട്ടി ഇതേ ഈ പ്ലേറ്റിലോട്ട് വയ്ക്കാം.
പണ്ട് സ്കൂളിൽ മേടിച്ച മാർക്കൊക്കെ ഓർമ്മ വരുന്നുണ്ടോ?
കണ്ടോ?
എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. പൊട്ട ആന പൊട്ട
ആനമുട്ട, ആനമുട്ടയൊന്നും മേടിച്ചിട്ടില്ലെന്നറിയാം.
അല്ല ഉണ്ടമ്മേ, ചില സന്ദർഭങ്ങളിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ വീട്ടിൽ നിന്ന് തെറി കേൾക്കുമ്പോൾ പിന്നെ ഇരുന്ന് പഠിക്കും. ഇത് നല്ല സുഖമുണ്ട് കേട്ടോ, വലിയ പാടൊന്നുമില്ല. കാരണം ഉണ്ടകൾ,
ഉരുളൻകിഴങ്ങുണ്ടകൾ.
ഉരുളക്കിഴങ്ങുണ്ടകൾ
എത്ര എണ്ണായി?
1 2 3 4 5 6 7 8 9 10 11 11.5.
4 ഉരുളക്കിഴങ്ങ് എടുത്താ 11.5.
അങ്ങനെ നമ്മൾ ഇത് കണ്ടോ, വളരെ മനോഹരമായ ഉണ്ടകൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. താലപ്പൊലി മഹോത്സവം ആരംഭിക്കുന്നു.
ഇനി നമുക്ക് വേണ്ടത് എന്തോമേ? നമുക്ക് മാവ് കുഴക്കണം അല്ലേ?
മാവ് ഇപ്പം ഇത് കടലമാവാണ് സാധാരണ എടുക്കുന്നത്.
ആ
അപ്പം ഞാൻ ഇന്നാൾ കടയിൽ പോയപ്പം ബജി ബോണ്ട മിക്സ് എന്നും പറഞ്ഞ് MTRൻ്റെ ഒരു ഇത് കണ്ടു.
ഓ ഓ അപ്പൊ ഇതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്,
അപ്പം ഇതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി മേടിച്ചോണ്ട് വന്നതാ.
ജൂനിയർ NTRന്റെ. ഇത് നമ്മുടെ ദോശപ്പൊടി പോലെ ഉണ്ടല്ലോ.
ആ ദോശപ്പൊടി ഇതിനകത്തെല്ലാം മിക്സാണ്.
എല്ലാം മിക്സ് ആണ്. അപ്പൊ നമ്മൾ ഇനി വേറെ സാധാരണ ഇത് എന്ത് മാവാ?
ഇതിന് അളവറിയാമോ?
സാധാരണ കടലമാവിലാണ് ഉണ്ടാക്കുന്നത്.
ഇപ്പൊ കടലമാ.
ഞാൻ കടലമാവിലാണ് ഉണ്ടാക്കുന്നത്.
അല്ല, ബേക്കറിക്കാരെല്ലാരും കടലമാവല്ലേ?
ആ
ഈ വറക്കണവരൊക്കെ കടലമാവാ.
അതെ അല്ലേ? ആ ചിലർ മൈദയിലുണ്ടാക്കും.
ചില മൈദയിലാക്കും.
ആ,
എനിക്ക് മൈദയിലുണ്ടാക്കുന്ന ഇഷ്ടമില്ല, അതുകൊണ്ട് കടലമാവില.
അതാ ഈ ഭയങ്കര പഫിയായി.
പിന്നെ കുറച്ച് വെള്ളം എടുത്തോളൂ.
അപ്പൊ ഇതിൻ്റെ അകത്ത് ഇനി നമ്മൾ പൊടികളൊന്നും ചേർക്കണ്ടല്ലോ, ഒന്നും വേണ്ട, കായവും എല്ലാം.
ഒന്നും വേണ്ട, ഒന്നും ചേർക്കണ്ട. സാധാരണ കടലമാവിലാണെങ്കിൽ കുറച്ച് മുളക്, ഒരു സ്പൂൺ മുളക് പൊടി, കായപ്പൊടി, ഉപ്പ് അത്രയും ചേർത്താൽ മതി.
ആ ഇതിപ്പോ ഒന്നും വേണ്ട.
ഇത് മാത്രം ചേർത്ത് ഇത് കുഴയ്ക്കണം.
വെരി നൈസ്. ഇത് എളുപ്പമാട്ടോ, MTRൻ്റെ ബോണ്ട മിക്സ്.
ഇത് നല്ലതാണ്, നല്ല ടേസ്റ്റാണ് ഇത്.
ആ
ഇത് വെച്ച് ഞാൻ കായ ബജിയൊക്കെ ഉണ്ടാക്കും. ബജി വെള്ളം ഒഴിച്ച് തന്നോളൂ.
ഈ ദോശമാവ് പരുവത്തിൽ നമുക്കിത്
ആ കുറുകി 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 ഇരിക്കണം. ഇത് മതിയാകും. മറ്റേ നമുക്ക് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ട്
മതിയല്ലേ? അത് മൂക്കുമ്പോൾ ഇത് മുക്കും, അത് മൂക്കും, ഇതിൽ മുക്കും, എന്നിട്ട് നമ്മൾ മൂപ്പിക്കും,
ഇത് മുക്കും. എന്നിട്ട് നമ്മൾ മൂക്ക് മുട്ട തിന്നും.
തിന്നും.
എണ്ണ ഇതൊന്ന് മൂത്ത് വരട്ടെ.
ഓക്കെ,
അത് കഴിഞ്ഞ് നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു മല്ലിയില ചമ്മന്തിയും കൂടെ അരയ്ക്കാം.
അത് പൊളിക്കും. നേരത്തെ ഞങ്ങൾ പറഞ്ഞു സാധാരണ സോസൊക്കെ കൂട്ടിയാണ് ബോണ്ടാക്കി കഴിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ വളരെ ഹൈജീനിക് ആയിട്ട് നാച്ചുറലായിട്ട്
ഇത് നല്ലതാണ് മല്ലിയിലയുടെ. അത് കല്ലേലരയ്ക്കാം നമുക്ക്, മിക്സിയിലല്ലാതെ.
എല്ലാം നമ്മൾ ബാക്ക്
മിക്സി കേടാണോ?
മിക്സി കേടായിട്ടല്ല, ഞാൻ കല്ലേലരയ്ക്കുന്ന ആ ചമ്മന്തിയൊക്കെ
ആ,
അതവിടെ നിന്ന് പോയി.
കട്ടയായിട്ട് ചമ്മന്തി അരച്ചെടുക്കും കല്ലേൽ.
അത് നല്ലതാ, നല്ല ടേസ്റ്റാണ്.
കല്ലൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്കെന്നാ അത്
അല്ല, ഇതുണ്ടാക്കി വെച്ചിട്ട് വരാം.
അല്ല ഇത്
ഉണ്ടാക്കി വെച്ചിട്ട് മതിയോ?
ആ
ശരി, ആയിക്കോട്ടെ. നമ്മുടെ എണ്ണ മൂത്തിട്ടുണ്ട്. ഇനി മൂത്ത് നടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മാവില്
ഇത് ഇതിനകത്തോട്ട് മുക്കി മാവിലിങ്ങനെ മുക്കണേ.
ആ
മുക്കി നമ്മളിത് അങ്ങനെ ഇട്ടു. കണ്ടോ, അങ്ങനെ നമ്മൾ ഉണ്ടോ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ചടപടയെന്നാ കേട്ടോ കാര്യങ്ങൾ.
ഇടയ്ക്ക് ഇതൊന്ന് തിരിച്ച് മറിച്ച് തിരിച്ചും മറിച്ച് വിടണം, തിരിച്ചും മറിച്ച് വിടണം, രണ്ട് സൈഡും വെന്ത് വരാനായിട്ട്.
അതാണ് മലത്തി അടിക്കണം നമ്മൾ ഡമറ. ആ അതാ, അല്ലെങ്കിൽ ഒരു സൈഡ് കരിഞ്ഞു പോവും, കരിഞ്ഞും പോവും.
ഒരു സൈഡ് വെന്തുകൊള്ളു, ഒരു സൈഡ് കരിഞ്ഞു പോകും.
കഴിഞ്ഞ ദിവസം നമ്മൾ വ്ളോഗിൽ പറഞ്ഞായിരുന്നു, അപ്പം അച്ഛന് വയ്യാന്ന് പറഞ്ഞു, സ്നേഹ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുകയെന്ന്. പക്ഷെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാതെ കേട്ടോ. എല്ലാവരും സ്പീഡി റിക്കവറി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വ്ളോഗിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സും പറഞ്ഞു, അച്ഛൻ ഞങ്ങളുടെ പ്രേയേഴ്സ് ഉണ്ട്, അച്ഛൻ്റെ സ്പീഡി റിക്കവറിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞു.
ഞാൻ കണ്ടു.
ഒരു കുഴപ്പമില്ലാതെ മൂന്നാമത്തെ ദിവസം ജോലിക്ക് പോയ ആളാട്ടോ. വെറുതെ ഞങ്ങൾക്കായിരുന്നു പേടി, ഒരു കുഴപ്പമില്ല.
ഇപ്പം ജോലി കഴിഞ്ഞ് വന്നിരിക്കുക.
അതെ, ജോലി കഴിഞ്ഞ് ബോണ്ട തിന്നാൻ വന്നതാ. ഫൈനൽ റൗണ്ടിലെ 4 കുട്ടന്മാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ബോണ്ട കുട്ടന്മാർ.
ഇത് കഴിഞ്ഞു.
മൂന്നര കുട്ടന്മാർ.
അതെ, 3.5 ഉള്ളൂ. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോ കുറച്ച്
പക്ഷെ അത് ഇട്ട് കഴിഞ്ഞപ്പം വലുതായി.
ഇട്ട് കഴിഞ്ഞപ്പം വലുതായി അത്.
വലുതായി.
അല്ല, അതേതാന്ന് മനസ്സിലാകുന്നില്ല. ചെറുത് അത്
പോയി പോയി, അത് പോയി.
പോയി, കയ്യിൽ നിന്ന് പോയി,
വലുതായി,
വലുതായി.
അത് വലുതായി. ഇനിയിപ്പോ അതായത് ഇന്നിപ്പോ ഞങ്ങള് 4 പേര്, kishore, അമ്മ, ഞാന്, അച്ഛൻ, 4 പേര് വെച്ച് കഴിച്ച
മാവി കിടന്ന് വലുതായി.
നമ്മൾ 5 പേരുണ്ട്.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞ മിച്ചം വരുത്തരുത്. ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ ക്യാമറമാൻ റൗഫിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പം ഹാപ്പി ബർത്ത്ഡേക്ക് പകരം ഞങ്ങൾ കേക്കിന് പകരം ഇന്ന് ബോണ്ടയിൽ മെഴുകുതിരി കുത്തി ബോണ്ട മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കുന്നതാണ്.
ബോണ്ട മുറിക്കും.
DOP റൌഫിന്റെ ബർത്ത്ഡേ സ്പെഷ്യലാണെന്ന്.
അപ്പം ഇനി കൈയെല്ലാം കഴുകിയിട്ട് ചമ്മന്തി അരയ്ക്കാം.
അതാണ്
അത് നമുക്ക് കല്ലേലോട്ട് അരച്ചെടുക്കാം.
മല്ലിയില ചമ്മന്തി. ഇന്ന് വളരെ എന്താ പറയുക, പ്രകൃതിദത്തമായ രീതിയിലാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. സാധാരണ ഇപ്പം നേരത്തെ kishore അമ്മയോട് ചോദിച്ച പോലെ മിക്സി കേടായത് കൊണ്ടാണോ? അല്ല കേട്ടോ, നമ്മൾ വളരെ എന്താ പറയുക നാച്ചുറലായിട്ട് കല്ലേൽ.
നാച്ചുറലായിട്ട് കല്ലേൽ അരച്ചാൽ അത് പ്രത്യേക ടേസ്റ്റ് വരും.
അതാ
ആ അത് പ്രത്യേക ടേസ്റ്റ് വരും എന്നുള്ളത് മാനസികമാണ്.
അതുമല്ല മിക്സിയിലാകുമ്പോൾ അല്ലാണ്ട് വെള്ളവും വരും. ആ അതെ അതെ, അത് ശരിയായിരിക്കും.
അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ
നമുക്ക് ഇതിനാവശ്യമുള്ളത് ഒരു പിടി മല്ലിയില.
ഒരു പിടി മല്ലിയില, അത് നല്ലപോലെ കഴുകി വൃത്തി.
അതിനാൽ കഴുകി വൃത്തിയാക്കി എടുത്ത് വച്ചിരിക്കുക.
ആ
പിന്നെ ഒരു കുറച്ച് കരിവേപ്പില, 2-3 കരിവേപ്പില, ഒരു ശകലം പുളി, രണ്ട് കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണമായ ഞാൻ വലിയ കഷ്ണം മുറിച്ച് വെച്ചതാണ് അത്.
കറിവേപ്പില, പുളി, ഇഞ്ചി, ഓക്കെ,
പിന്നെ ഒരു 2-3 ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി.
വെളുത്തുള്ളി വേണ്ട ഇതിൽ കേട്ടോ.
ഹലോ, ഇതിന് വെളുത്തുള്ളി ഇടില്ലേ?
അല്ല, ഇതിനെ ഞാൻ നിർബന്ധിക്കുന്നില്ല, എനിക്ക് ഗ്യാസ് ഉള്ളതിന് മാത്രം.
ആ
പിന്നെ പച്ചമുളക് മറ്റേതിൽ മുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇത് നമ്മുടെ പച്ചമുളകെന്ന് തന്നെ പറിച്ചിപ്പം കൊണ്ടുവന്നാ.
ഒരെണ്ണം മതി. നമ്മുടെ പച്ചമുളക് ചെടിയിൽ നിന്നും നമ്മളെ ഇതിനും ഓർഗാനിക് ആണ്, ഇത് ഓർഗാനിക്, കളിക്കരുത്.
അതെ, ഓർഗാനിക് ഇപ്പം പറിച്ചെടുത്തോണ്ട് ഞാൻ വന്നതാ.
അതാ ഓക്കെ.
അത് ഇത്രേ. പിന്നെ കുറച്ച് തേങ്ങ, തേങ്ങ വളരെ കുറച്ച് മതിയേ. ഒരു ഇതിലോട്ട് എടുത്ത് വയ്ക്കുക.
ഇത് ഈ അരയ്ക്കുന്നത് കൊണ്ട് ശരീരത്തിനും ഗുണമാണ്.
ശരിക്കും നമ്മുടെ പഴയ
ഏത് ശരീരത്തിന് കഴിച്ചാൽ ശരീരത്തിന് ഗുണമെന്നല്ല, ഈ കൈ അനക്കുന്നത്
കാലത്തെ എല്ലാ കിച്ചൺ എക്യുപ്മെന്റ്സുകളെല്ലാം വർക്കൗട്ടിന് തുല്യമാണ്.
വർക്കൗട്ടിന് തുല്യം.
എന്നിട്ട് ഇതൊക്കെ പോയി നമ്മൾ ജിമ്മിൽ ചെയ്യും. എന്നിട്ട് ഇവിടെ ഗ്രൈൻഡറും മിക്സിയൊക്കെ ആവും.
ആദ്യം നമുക്ക് ഈ തേങ്ങ അരച്ചെടുക്കാം.
ഓക്കെ.
ഇത് ഈ ചുമന്ന മുളകിനേക്കാളും നല്ലത് പച്ചമുളകാണ് ഇതിന്. ചുമന്ന മുളക് അരയ്ക്കാൻ ആ അത് തന്നെ, അത് തന്നെ.
ആ മൊത്തത്തിലൊരു ഗ്രീൻ റെവല്യൂഷൻ ആണല്ലോ, ചുവപ്പായ കളർ മാറി.
ഉപ്പ് കുറവ് ലാസ്റ്റ് ചേർത്താൽ മതിയേ, അവസാനം അരയ്ക്കുമ്പോൾ ചേർത്താൽ മതി.
ഓക്കെ.
മറ്റേത് നമുക്ക് ചുമന്ന മുളകാണ്, ഉപ്പും ചുമന്ന മുളകും കൂടെ ആദ്യം അരച്ചെടുത്തിട്ടാണ് തേങ്ങ അരയ്ക്കുന്നത്.
നമ്മുടെ ഏതോ ഒരു വ്ളോഗില് താനിത് പരീക്ഷിച്ചിട്ടുണ്ട്.
പിനാച്ച്
ആ അല്ല, സ്പിനാച്ച് നമ്മളവിടെ അല്ലേ,
ചീര എന്തോ അരയ്ക്കുന്ന എന്തോ ഒരെണ്ണം ഞാൻ കാണിച്ച് എന്നെ കളിയാക്കി എല്ലാവരും കൂടെ.
താനിവിടെ ഇട്ട് ഉരുട്ടുമായിരുന്നു.
ആ
ഇത് ഉരുട്ടുമല്ല ശരിക്കും, അത് അതിൽ വെച്ച് സ്മാഷ് ചെയ്യാണ്.
ആ നാളെ എന്തോ അരയ്ക്കും കണ്ടോ. കരിവേപ്പില ഇട്ടു, മുളക് ഇട്ടു,
പച്ചമുളക് ഇട്ടു, ഇഞ്ചി,
തെറിച്ച് വീടല്ലേ?
This is ചത.
ഇഞ്ചി ചതച്ചെടുക്കാം, എന്നാലേ അത് പെട്ടെന്ന് അരയും.
അധ്വാനമുള്ള പണിയാണ് കേട്ടോ, കാണുമ്പോൾ ഭയങ്കര സുഖമാണ്.
ഓ ഇല്ല, അധ്വാനമൊന്നുമില്ല,
പിന്നല്ലാതെ
ഇല്ലേ?
എളുപ്പമാണ്.
ഒരെളുപ്പമില്ല, നല്ല പണിയാ.
അരയ്ക്കുന്നതല്ല എനിക്കിഷ്ടമാണ് അരയ്ക്കാൻ.
ആ ഓഫീസിലൊക്കെ പോകുന്ന ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അമ്മ പിടിച്ചിരിക്കും.
പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, മണം സഹിക്കാൻ പറ്റില്ല.
ആ ആ
എന്താ?
ഇവിടെ നിന്നിട്ടേ ഇപ്പൊ കൂട്ടി കഴിച്ചാൽ മതി എന്നായി.
അതിന്റെ
ആ, ഇതിൽ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുന്നത്.
ഇപ്പൊ ചീത്തയാവൂല
ആ, അപ്പം വെള്ളം ചേർക്കാതെ അരച്ചാൽ ചീത്തയാകുകയില്ല.
കണ്ടോ, അതെനിക്കറിയാം, എനിക്കറിയാത്.
മറ്റേ
തനിക്കറിയാം, തനിക്ക് എല്ലാം അറിയാം.
മിക്സിയിലൊക്കെ അരയ്ക്കുമ്പം വെള്ളം ചേർക്കുന്നതുകൊണ്ട് അത് രാവിലെ വെച്ചാൽ ഉച്ചയാകുമ്പോഴത്തേക്കും ചീത്തയാകും.
ആ
ഇത് എത്ര രാത്രി വരെ ഇരുന്നാലും അത് പിറ്റേ ദിവസം വരെ ഇരിക്കും വേണേ. ഇത് തേങ്ങ ചേർക്കുന്നതുകൊണ്ട് ചിലപ്പം ഇത് വരും, അതേ ഉള്ളൂ.
അതെ,
ഇനി മല്ലിയിലയും കൂടെ ഇടാവേ.
നമ്മളൊരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. അതും കൊണ്ടിട്ട്
ഇച്ചിരി ഉപ്പൊക്കെ ഇച്ചിരി കൂട്ടിയിട്ടു കേട്ടോ.
അച്ഛന്
ഇന്നിപ്പോൾ കുഴപ്പമില്ല, ഒരു ഒരെണ്ണത്തിന് കുറച്ച് ഉപ്പ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
എന്നിട്ടാണ് അച്ഛൻ്റെ ചീത്തയൊക്കെ
അല്ല, ഉപ്പ് കൂടുതൽ പാകത്തിന് ഇടാം. ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് വടിച്ചെടുത്ത് വെച്ച്
തട്ടിപ്പൊത്തി വെച്ച്
അത് തന്നെ,
മതിയോ?
അത് മതിയാകും. ഇങ്ങനെ ഉരുട്ടി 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 എടുത്താൽ ഇതിലെല്ലാം പോന്നോളും.
അപ്പം അങ്ങനെ നമ്മുടെ ബോണ്ട വിത്ത് മല്ലിയില ചട്നി റെഡി ആയിട്ടിരിക്കുകയാണ്.
ചമ്മന്തി
നമുക്കിത് സെർവ് ചെയ്യാനുള്ള സമയമായിരിക്കണം. തമ്മ അമ്മ ചവണയൊക്കെ എടുത്തോണ്ട് സെർവ് ചെയ്യാൻ.
എന്നും ഇങ്ങനെ വേണം.
ഇല്ല, വ്ളോഗിന് മാത്രമേ ഉള്ളൂ, സോറി. അച്ഛൻ്റെ അടുത്ത് ചോദിക്കുക, അതാണ് കറക്റ്റായിട്ട് പറയൂ. അച്ഛൻ
അല്ല, അച്ഛനെ ഉപ്പ് ഇപ്പം
അച്ഛനാ കറക്റ്റായിട്ട്.
കൂടുതലാന്ന് പറയുമോ?
കൂടുതലാന്ന് പറയും. കാര്യം അച്ഛനിപ്പം ഉപ്പ് വളരെ കുറച്ച് കഴിക്കുന്ന ആളാ.
പക്ഷേ ഇതിൻ്റെ ടേസ്റ്റിന് ഇതാ കറക്റ്റ്.
ആ സൂപ്പർ,
ഇതെനിക്കിഷ്ടപ്പെട്ടു.
ഇത് സൂപ്പറാട്ടോ,
എന്താ കാര്യം എന്നറിയാമോ?
വെളുത്തുള്ളി
വെളുത്തുള്ളി ചേർത്തു, അത് തന്നെ
ഇത് സൂപ്പറായിട്ടുണ്ട്. ഇതിങ്ങനെയാണ് എൻ്റെ കോമ്പിനേഷൻ. ഇത് ചട്നിയിൽ മുക്കുക, ഇങ്ങനെ എടുക്കുക. Very nice. നല്ല ചട്നി കേട്ടോ. ഇത് ശരിക്കും
നാച്ചുറൽ.
ചട്ടണി അല്ലേ അല്ലേ?
ഈ ചട്നി നല്ല വൈറ്റ് റൈസും തൈരും,
ഈ ചട്ടണിയിൽ കുറച്ച് നാരങ്ങാ നീരൂടെ ചേർത്താൽ നല്ല. പക്ഷെ നാരങ്ങ ഇവിടെ ചെറുനാരങ്ങ ഇരിപ്പില്ല, ഇവിടെ ഇരുന്ന പഴുത്തതായി.
സാരമില്ല, പക്ഷെ അല്ലാതെയും നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഇത് അടിപൊളി, നിങ്ങളെല്ലാവരും പരീക്ഷിക്കാം. ഈ ചട്നിയുടെ കൂടെ ഈ ബോണ്ട ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളെല്ലാം സോസിൻ്റെ കൂടെ പിന്നെ മുളക് പോലത്തെ അങ്ങനെ വെള്ളം പോലത്തെ ഒക്കെ അതിൻ്റെ കൂടെയൊക്കെ കഴിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷേ ഈ മല്ലിയില ചട്നിയുടെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്യുന്നത്. Very delicious. അപ്പം കഴിച്ചിട്ട്
എല്ലാവരും കഴിച്ച് നോക്കുക, എന്നിട്ട് കമൻറ്റ് ബോക്സിലിടുക, ഉണ്ടാക്കി നോക്കുക.
കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ റൗഫിൻ്റെ ബോണ്ട മുറിക്കട്ടെ, നമ്മൾ ചെറിയൊരു ബ്രേക്ക് എടുക്കാണ്.
Happy birthday to Rauf.
അതെ, റൗഫിന് ഞങ്ങളുടെ എല്ലാവരുടെയും vlog കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സിൻ്റെയും ഞങ്ങളുടെ ഫാമിലിയുടെയും ഹാപ്പി ബർത്ത്ഡേ.
റൗഫിന് ഹാപ്പി ബർത്ത്ഡേ.
ഇതുപോലെ സന്തോഷമായിട്ട് നമുക്ക് ഒന്നിച്ച് ഒരുപാട് വർഷങ്ങൾ മുന്നോട്ട് പോകണം.
വേണോ? ചമ്മന്തി വേണോ?
നമ്മുടെ എല്ലാവരുടെയും എന്താ പറയുക പ്രാർത്ഥനകളും ഉണ്ട്.
ഒരു ബോണ്ടോടെ.
അപ്പൊ നമുക്കിനി വീണ്ടും മറ്റു കണ്ടന്റും ഒക്കെ ആയിട്ട് കാണാം.
എന്ത് പറ്റി?
തിന്നു തീർക്കാനുള്ള സമയം.
നല്ലതാണോ?
Okay, bye bye, see you.